ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ സൂവിൽ പോവാണ്. jodhpur ഇലൊരു സൂവിലാണ്. അപ്പോൾ നമ്മളത് ആ ജേണി സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഓട്ടോയിലാണ് പോയത്. അങ്ങനെ ഇതാ പ്രകൃതി രമണീയമായ jodhpur ഇലെ കാഴ്ചകൾ നമുക്ക് കാണാം. rajasthan ഇലെ ആൾക്കാർ എല്ലാം എല്ലാം നല്ല കലാകാരന്മാരാണ്. ചുമർ ഈ ചുമരിലേക്ക് ഇങ്ങനെ നോക്കിയാൽ കാണാം, അടിപൊളി ചിത്രങ്ങളാണ് ഇവർ ഓരോ ചുമരിലും വരച്ചിരിക്കുന്നത്. പിന്നെ ഓരോരോ ബിൽഡിംഗ് തന്നെ കണ്ടാലറിയാം, അതാ അവിടെ തന്നെ ഇതാ ജസ്റ്റ് ഒന്ന് നോക്കിയാലറിയാം അതിൻ്റെ ഓരോ ഒരു കലാവിരുത് അടിപൊളിയാണ്. ഇവർ ഭയങ്കര കലാകാരന്മാരാണെന്ന് തോന്നുന്നുണ്ട് ഇവരുള്ള എല്ലാവരും. അങ്ങനെ ഇതാ പ്രകൃതി രമണീയമായ ഇത് വാട്ടർ ടാങ്ക് കേട്ടോ. അത് അങ്ങ് ദൂരെ കാണുന്നത് കിലയാണ്. ഇതാ ഇതൊക്കെ അടിപൊളി സ്ഥലങ്ങളാണ്. ഇതെല്ലാം rajasthanിൽ കാണാൻ ഒരുപാട് സ്ഥലമുണ്ട്. പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ സൂവിൽ പോകുന്നത്. അങ്ങനെ സൂവിൻ്റെ കവാടത്തിലേക്ക് ഇതാ ഞങ്ങൾ കയറുകയാണ്. അങ്ങനെ സൂവിൻ്റെ കവാടത്തിലേക്ക് ഞങ്ങളിതാ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒത്തിരി പേരുണ്ട് ഇവിടെ, കുറേ ആൾക്കാർ കാണാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ട്.
ഇനി നമ്മളെടു രണ്ട്
സൺഡേ ആയതുകൊണ്ട് കുറച്ച് തിരക്കുണ്ട് കേട്ടോ. ആ ഈ മാപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ മാപ്പ് നോക്കിയിട്ടാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ ശരിക്കും. പക്ഷേ ഞങ്ങൾ പോയത് തിരിച്ചിട്ടാണ്. machiabiologicalparkിലേക്ക് ഇതാ ജിത്തേട്ടൻ ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നുണ്ട്. ഒരാൾക്ക് മുപ്പത്തൊന്ന് രൂപയാണ് ചാർജ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ ഞങ്ങളിതാ ഈ ചെറിയൊരു ഗേറ്റിൻ്റെ ഇടയിൽ കൂടെ കയറി പോകണം. അതാ ഞാൻ zoo ഇവിടെ എഴുതിയ സ്ഥലത്തുനിന്ന് രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറി ഓടിയതാണ്. ആ ഫോട്ടോ എടുത്തിട്ടുണ്ടോ? രണ്ട് മൂന്ന് ഫോട്ടോ ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത്. അങ്ങനെ മെയിനിപ്പോൾ ഇവിടെ പോയത് ഫോട്ടോ എടുക്കാനാണോ അതോ വല്ല വന്യമൃഗജീവികളെ കാണാനാണോ എന്ന് എനിക്കൊരു സംശയം.
ആൾക്കാർ വരുന്ന അവിടുന്ന്.
നടക്കുന്നവർക്ക് നടന്ന് കാണാം, അല്ലാത്തവർക്ക് ഒരു ഓട്ടോ പോലുള്ളൊരു സാധനമുണ്ട്. അപ്പോൾ ഞങ്ങൾ നടന്നിട്ടാ എന്തായാലും ഒരു മണിക്കൂർ നടന്നിട്ടുണ്ടാവും. ആ ഫസ്റ്റ് തന്നെ ഇമോ.
ഇതാണ് ഇമോ.
ആദ്യം ഇമോ ആണോ ഒട്ടപ്പക്ഷിയാണോ?
ഇമോ.
ഇമു. ആ ഇമു ഫസ്റ്റ് തന്നെ ഇമു ആണ്.
ഇത് ഇതെന്താ?
ഇത് നല്ല അടിപൊളി സാധനം. അതിനകത്തൊന്നും കാണുന്നില്ലല്ലോ. ഇതിൻ്റെ ഉള്ളിലാണ്, കൂട്ടില്ല, കൂട്ടിൻ്റെ ഉള്ളിലുള്ളത്. എന്തായാലും നല്ല ഏരിയ കേട്ടോ, നല്ല കാട് കാടാണ്. ആ സിംഹം സിംഹം, ഇതാണ് സിംഹം സിംഹം.
ഏട്ടാ വേണ്ട, ഒച്ചനൊക്കെ
ഗൈസ്, ഇവിടെ സിംഹാണുള്ളത്, സിംഹം. ഇതാ ജിത്തുവേട്ടനെ പോലെ ഗർജിക്കുന്ന സിംഹം.
ആ കൂട്ടിലേക്ക് എടുത്തെടുത്തിട്ട്
വീട്ടിലേക്ക് എടുത്തെടുത്തിക്കണ്. അത് ഉറങ്ങാണ് ഗൈസ്. ആരാധ്യ വിളിച്ചിട്ട് വരുന്നുണ്ട് തോന്നുന്നുണ്ട്.
ഇത് നായിയാടോ?
ഇന്ത്യൻ വുൾഫിനെ കണ്ട് ആദ്യമായിട്ട് ഡോഗാണെന്ന് പറഞ്ഞ വ്യക്തിയാണ് നമ്മുടെ ജിത്തേട്ടൻ.
അതിന്റെ മക്കളാ
കൊക്കല്ലത്, അരയന്നാ. അതിന്റെ കുട്ടി
കൊറേ എണ്ണുണ്ട്. അപ്പുറത്തന്നെ
ആമ ആമ ഇത് കാരണം ആമ.
എവിടെ? അയ്യോ, ഞാനിത്
വാ, അവിടെ
ഒറ്റ
ഫുള്ള് കാല് റൊട്ടിയൊക്കെ എടുക്കാറുണ്ട്.
ആരാണ് എന്നെ കാണുന്നില്ല.
അങ്ങോട്ട്
ഇതന്നെയല്ലേ നമ്മൾ നേരത്തെ കണ്ടവാ.
അതെങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. അതന്നെ പപ്പ ഇടക്ക് നല്ല അതേപോലത്തെ മുഖം.
ഇവിടെ കരടി.
അടുത്തത് ഭയങ്കരമായൊരു ബിറ്റായിരുന്നു. അവിടെ ഞങ്ങൾ കണ്ടില്ല അത് ടോയ്ലറ്റ്സ് റെസ്റ്റോറൻറ്റ് ഷെൽട്ടർ ആണെന്ന്. അത് ജിത്തേട്ടൻ പറഞ്ഞു അവിടെ വലിയൊരു ജീവി ഉണ്ടാവും, പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയി ചമ്മി വരുന്നുണ്ട്.
അത് നായ.
ഇങ്ങോട്ടേക്ക്
അതിലെങ്ങനെ ഇങ്ങോട്ട് വരികയെന്ന് തോന്നുന്നു ആൾക്കാര്.
എന്താ നീ നമ്മളെ നാട്ടിൽ നമ്മളെ സ്ഥിരം കാണുന്ന കാക്കേനെയൊക്കെ പിടിച്ചിട്ടേ ഇതിനകത്ത്. കരടി എന്നെയും കൂടി കൂട്ടി തയ്യണ്ണേ. എടാ ഇത് അടിപൊളിയാണല്ലോ. എൻ്റെ മീ ഫോണിട്ട് അതിൻ്റെ ഉള്ളിൽ വീണായാല്.
എന്താ സാധനം?
കരടിടാ.
ഇത്ര വലിയ നഖ.
ആ നമ്മളടുത്തേ വരുന്ന അതിലെ തിന്നായിട്ട് നോക്ക്.
Sloth bear.
അതാ തിന്നെ നോക്ക്, വായ തുറക്കണോക്ക്.
അപ്പൊ മിണ്ടാണ്ടൊക്കെ എല്ലാരും ചിരിക്കണ്ട്. സ്ലോത്ത് ബിയറാ, സ്ലോത്ത് ബിയർ.
ഗുഹ ഗുഹ ഓ കാണുന്നു.
ഇവിടുന്ന്
എന്താ തിന്നുന്നെ?
ആ ഇതാണ് കാണുന്നത് നമ്മുടെ ഗജരാജ കില്ലാടി അതാ വരുന്നു.
വേഗം അടക്കട.
ചുമ്മാ എന്താ തിന്നാൻ കൊണ്ടുവരണേ? ഇത് ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്റർ ഞങ്ങൾ നടന്നിട്ട് തന്നെ ഉണ്ടാവും തോന്നുന്നുണ്ട്.
ഒന്ന് കൂട്ടിൽ.
പീലി വിരിച്ച് ആടുന്ന മയിലാണ്. നല്ല രസമുണ്ട് പീലി. അത് പീലി നല്ല നല്ല റാ റൗണ്ടിൽ ഇങ്ങനെ വിരിച്ചാടുന്നുണ്ട്. ഇത് മാനാണ് ഗൈസ്. കുറേ മാനുണ്ട്, പുള്ളിമാന്, കൊമ്പുള്ള മാന്, അങ്ങനെ കുറേ മാനുകളൊക്കെ കണ്ടിരിക്കണേ.
കൊറേ തരമുള്ള മാനുകൾ.
അപ്പോൾ ഗൈസ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഇതിവിടെ അടിപൊളി, എന്തായാലും സൂ അടിപൊളിയായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് നടന്ന് ക്ഷീണിച്ചതിനോണ്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഗൈസ് ബൈ, നെക്സ്റ്റ് വീഡിയോ ഞങ്ങൾ വീണ്ടും വരും. Don't forget to like, share, subscribe.